Praise the Lord. ദൈവനാമമഹത്വമുണ്ടായിരിക്കട്ടെ. കർത്താവിൻ്റെ പാദപീഠത്തിൽ രാവിലെ കാലം നാം ആയിരിക്കുമ്പോൾ ഇന്നത്തെ ചിന്തയ്ക്കായി എടുത്തിരിക്കുന്ന തിരുവചനം അപ്പോസ്തലനായ പൗലോസ് തീമോത്തിയോസിനെഴുതിയ രണ്ടാം ലേഖനം 3-ാം അധ്യായം 16-17 വാക്യങ്ങൾ. എല്ലാ തിരുവെഴുത്തും ദൈവശ്വാസീയമാകയാൽ ദൈവത്തിന്റെ മനുഷ്യൻ സകല സൽപ്രവർത്തിക്കും വക പ്രാപിച്ച് തികഞ്ഞവനാകേണ്ടതിന് ഉപദേശത്തിനും ശാസനത്തിനും ഗുണീകരണത്തിനും നീതിയിലെ അഭ്യാസത്തിനും പ്രയോജനമുള്ളതാകുന്നു. പ്രിയ മക്കളെ, നമുക്ക് ഈ തിരുവെഴുത്തുകൾ ഹല്ലേലൂയ എങ്ങനെയൊക്കെയാണ് ദൈവത്തിന്റെ വചനമെന്നൊക്കെ നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. ഇവിടെ പറയുക ദൈവശ്വാസീയമാണെന്ന്. ഹല്ലേലൂയ. ഇന്ന് സത്യവചനം അതായത് നമുക്ക് എന്താണ് മനസ്സിലാക്കി തരുന്നതെന്ന് നോക്കാം. ഇത് സത്യവചനമാണ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഹല്ലേലൂയ. യോഹന്നാന്റെ സുവിശേഷം 17-ാം അധ്യായം 17-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, സത്യത്താൽ അവരെ വിശുദ്ധീകരിക്കണമേ, നിന്റെ വചനം സത്യമാകുന്നു. ഹല്ലേലൂയ. അടുത്തതായിട്ട് ഇത് ജീവന്റെ വചനമാണ്. ഫിലിപ്പിയർക്കെഴുതിയ ലേഖനം 2:15-16 വാക്യങ്ങളിൽ അവരുടെ ഇടയിൽ നിങ്ങൾ ജീവന്റെ വചനം പ്രമാണിച്ചുകൊണ്ട് ലോകത്തിൽ ജ്യോതിസുകളെ പോലെ പ്രകാശിക്കുന്നു. അങ്ങനെ ഞാൻ ഓടിയതും അധ്വാനിച്ചതും വെറുതെ ആയില്ല എന്ന് ക്രിസ്തുവിന്റെ നാളിൽ എനിക്ക് പ്രശംസയുണ്ടാകും. അടുത്തതായിട്ട് നോക്കാം, ഇത് നീതിയുടെ വചനമാണ്. എബ്രായർക്കെഴുതിയ ലേഖനം 5:13 പറയുന്നുണ്ട്, പാൽ കുടിക്കുന്നവനെല്ലാം നീതിയുടെ വചനത്തിൽ പരിചയമില്ലാത്തവനത്രേ, അവൻ ശിശുവല്ലോ. അടുത്തതായിട്ട് ഇത് നിരപ്പിന്റെ വചനമാണ്. 2 കൊരിന്ത്യർ 5:9 പറയുന്നുണ്ട്, അതുകൊണ്ട് ശരീരത്തിൽ വസിച്ചാലും ശരീരം വിട്ടാലും ഞങ്ങൾ അവനെ പ്രസാദിപ്പിക്കുന്നവരാകുവാൻ അഭിമാനിക്കുന്നു. ഹല്ലേലൂയ. അടുത്തതായിട്ട് ഇത് രക്ഷയുടെ വചനമാണ്. അപ്പോസ്തല പ്രവൃത്തികൾ 13:26 പറയുന്നുണ്ട്, അബ്രഹാം വംശത്തിലെ മക്കളും അവരോട് ചേർന്ന ദൈവഭക്തന്മാരുമായുള്ളവരെ നമുക്കാകുന്നു ഈ രക്ഷാവചനം അയച്ചിരിക്കുന്നത്. അടുത്തതായിട്ട് ഇത് വിശ്വാസത്തിന്റെ വചനമാണ്. റോമർക്കെഴുതിയ ലേഖനം 10:8 പറയുന്നുണ്ട്, എന്നാൽ എന്തു പറയുന്നു? വചനം നിനക്ക് സമീപമായി നിന്റെ വായിലും നിന്റെ ഹൃദയത്തിലും ഇരിക്കുന്നു, അത് ഞങ്ങൾ പ്രസംഗിക്കുന്ന വിശ്വാസവചനം തന്നെ. അടുത്തതായിട്ട് ഇത് കൃപയുടെ വചനമാണ്. അപ്പോസ്തല പ്രവൃത്തികൾ 14-ാം അധ്യായം 3-ാം വാക്യത്തിൽ, എന്നാൽ അവർ വളരെ കാലം അവിടെ പാർത്തു, കർത്താവിൽ ആശ്രയിച്ചു പ്രാഗൽഭ്യത്തോടെ പ്രസംഗിച്ചു കൊണ്ടിരുന്നു. അവൻ തൻ്റെ കൃപയുടെ വചനത്തിന് സാക്ഷി നിന്നു. അവരുടെ കയ്യാൽ അടയാളങ്ങളും അത്ഭുതങ്ങളും ഉണ്ടാകുവാൻ വരം നൽകി.
അടുത്തതായിട്ട് ഇത് ക്രൂശിന്റെ വചനമാണ്. കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം 1-ാം അധ്യായം 18-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, ക്രൂശിന്റെ വചനം നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വവും രക്ഷിക്കപ്പെടുന്ന നമുക്കോ ദൈവശക്തിയുമാകുന്നു. ഹല്ലേലൂയ. അടുത്തതായിട്ട് ഇത് സുവിശേഷ വചനമാണ്. അപ്പോസ്തല പ്രവൃത്തികൾ 15-ാം അധ്യായം 7-ാം വാക്യത്തിലെ വളരെ തർക്കമുണ്ടായ ശേഷം പത്രോസ് എഴുന്നേറ്റ് അവരോട് പറഞ്ഞത്, സഹോദരന്മാരെ, കുറെ നാൾ മുമ്പേ ദൈവം നിങ്ങളിൽ വെച്ച് ഞാൻ മുഖാന്തരം ജാതികൾ സുവിശേഷ വചനം കേട്ട് വിശ്വസിക്കണമെന്ന് നിശ്ചയിച്ചത് നിങ്ങൾ അറിയുന്നുവല്ലോ. ഹല്ലേലൂയ. അടുത്തതായിട്ടിത് ദൈവവചനമാണ്. എബ്രായർക്കെഴുതിയ ലേഖനം 4-ാം അധ്യായം 12-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, ദൈവത്തിന്റെ വചനം ജീവനും ചൈതന്യമുള്ളതായി ഇരുവായ്ത്തലയുള്ള ഏത് വാളിനേക്കാളും മൂർച്ചയേറിയതും പ്രാണനെയും ആത്മാവിനെയും സന്ധിമജ്ജകളെയും വേർവിടുവിക്കും വരെ തുളച്ചു ചെല്ലുന്നതും ഹൃദയത്തിലെ ചിന്തനങ്ങളെയും ഭാവങ്ങളെയും വിവേചിക്കുന്നതുമാകുന്നു. ഹല്ലേലൂയ. അടുത്തതായിട്ട് നമുക്ക് ഹല്ലേലൂയ ഈ സത്യവേദ പുസ്തകത്തിലെ തിരുവെഴുത്തുകൾ എങ്ങനെയുള്ളതാണ് നമുക്കൊന്ന് നോക്കാം. ഹല്ലേലൂയ. അതൊന്നാമതായിട്ടത് നിർമ്മലമായതാണ്. സങ്കീർത്തനങ്ങൾ 12:6 പറയുന്നുണ്ട്, യഹോവയുടെ വചനങ്ങൾ നിർമ്മല വചനങ്ങളാകുന്നു, നിലത്ത് ഉലയിൽ ഉരുക്കി 7 പ്രാവശ്യം ശുദ്ധി ചെയ്ത വെള്ളി പോലെ തന്നെ. ഹല്ലേലൂയ. അടുത്തതായിട്ട് ഇത് നിത്യമായതാണ്. മത്തായി എഴുതിയ സുവിശേഷം 24-ാം അധ്യായം 35-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, ആകാശവും ഭൂമിയും ഒഴിഞ്ഞു പോകും, എൻ്റെ വചനങ്ങളോ ഒഴിഞ്ഞു പോകയില്ല. ഹല്ലേലൂയ. അടുത്തതായിട്ടിത് സ്വർഗത്തിൽ സ്ഥിരമായതാണ്. സങ്കീർത്തനങ്ങൾ 119:89 പറയുന്നുണ്ട്, യഹോവേ നിന്റെ വചനം സ്വർഗത്തിൽ എന്നേക്ക് സ്ഥിരമായിരിക്കുന്നു. ഹല്ലേലൂയ. അടുത്തതായിട്ടിത് നീക്കം വരാത്തതാണ്. യോഹന്നാന്റെ സുവിശേഷം 10:35 പറയുന്നുണ്ട്, ദൈവത്തിന്റെ അരുളപ്പാടുണ്ടായിട്ടുള്ളവരെ ദേവന്മാർ എന്ന് പറഞ്ഞു എങ്കിൽ തിരുവെഴുത്തിന് നീക്കം വന്നുകൂടാല്ലോ. ഹല്ലേലൂയ. അടുത്തതായിട്ട് ഇത് വിശ്വാസവചനമാണ്. തീത്തോസിന്റെ ലേഖനം 1-ാം അധ്യായം 7-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, ഭീരുത്വത്തിന്റെ ആത്മാവിനെ അല്ല, ശക്തിയുടെയും സ്നേഹത്തിന്റെയും സുബോധത്തിന്റെയും ആത്മാവിനെ അത്രേ ദൈവം നമുക്ക് തന്നത്. ഹല്ലേലൂയ.
അടുത്തതായിട്ട് ജ്ഞാനത്തിന്റെ വചനമാണ്, പരിജ്ഞാനത്തിന്റെ വചനമാണ്. കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം 12:8 പറയുന്നുണ്ട്, ഒരുത്തന് ആത്മാവിനാൽ ജ്ഞാനത്തിന്റെ വചനവും മറ്റൊരുത്തന് അതേ ആത്മാവിനാൽ പരിജ്ഞാനത്തിന്റെ വചനവും നൽകപ്പെടുന്നു. പ്രിയ മക്കളെ, ഇന്ന് കുറച്ച് വാക്യങ്ങൾ മാത്രം ഞാൻ പറഞ്ഞുവെങ്കിലും ഹല്ലേലൂയ, ഈ വാക്യത്തിലൂടെ നിങ്ങൾ ഓരോരുത്തരെയും കർത്താവിൻ്റെ വചനത്തിലേക്ക് ഉറപ്പിക്കുവാൻ ഇടയായിത്തീരട്ടെ. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ വചനം എങ്ങനെയാണ് സത്യവേദപുസ്തകത്തിലെ ഹല്ലേലൂയ ഓരോ തിരുവെഴുത്തുകളും നമുക്ക് എന്തെല്ലാം മനസ്സിലാക്കി തരുന്നുവെന്ന് ഇതൊന്ന് ഉറപ്പിക്കുവാൻ വേണ്ടി ഇന്നത്തെ വചനം ഓരോരുത്തരുടെയും ജീവിതത്തിൽ വലിയ വിടുതലായി തീരുവാൻ ഇടയായി തീരട്ടെ. ഹല്ലേലൂയ. ദൈവസന്നിധിയിൽ നമ്മെ തന്നെ സമർപ്പിക്കാം. കർത്താവേ, അങ്ങയുടെ കരങ്ങളിലേക്ക് വചനം കേൾക്കുന്ന ഓരോ മക്കളെയും സമർപ്പിക്കുന്നു. ഓരോരുത്തരിലും കർത്താവ് പച്ച ഈ സത്യവചനത്തിന്റെ ഓരോ ഹല്ലേലൂയ അർത്ഥങ്ങളും എങ്ങനെയാണ് ഇതിലൊക്കെ കാര്യങ്ങൾ ഹല്ലേലൂയ എല്ലാം മനസ്സിലാക്കി കൊടുക്കണമേ. ദൈവത്തിന്റെ വചനം ജീവനുള്ളതാണ്. ഹല്ലേലൂയ. അതൊക്കെ ഓരോ മക്കളുടെ ജീവിതത്തിൽ വലിയ വിടുതല നൽകുന്ന ദൈവത്തിന്റെ വചനം മനസ്സിലാക്കി പഠിക്കുവാൻ ഓരോരുത്തരെയും സഹായിക്കണം. കർത്താവിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നപ്പ ഒന്ന് ഉറപ്പിക്കണമേ, വിശ്വാസത്തിൽ നിലനിർത്തണം കർത്താവെ. കരങ്ങളിൽ സമർപ്പിക്കുന്നു. എൻ്റെ അപ്പൻ അങ്ങനെ ചെയ്യുന്നതിനായി സ്തോത്രം, പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you all. Binu Aju, Mumbai. Hallelujah. സ്തോത്രം.